ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ചിക്കൻ മുഴുവനായിട്ടുള്ളത് നമുക്ക് സ്കിൻ കളഞ്ഞിട്ട് എങ്ങനെ കട്ട് ചെയ്തെടുക്കാന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ്.
എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് കഴിയുമ്പോൾ അടുത്ത് ഒരു ബെല്ലൈക്കൺ കാണും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കൊരു കട്ടിംഗ് ബോർഡ് എടുക്കുക. കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് തൊലി പിടിക്കുക. ഈ ഇങ്ങനെ കമഴ്ത്തി വെക്കുമ്പോൾ നമ്മളെ പുറം ഭാഗം അതാണ് കട്ട് ചെയ്യാൻ പോണത്. കമഴ്ത്തി വെച്ചിട്ട് ഇതേപോലെ തൊലി വലിച്ച് പിടിക്കുക. എന്നിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ നീക്കി നീക്കി കൊടുക്കുക. അപ്പോൾ ആ ഫാറ്റ് അടക്കം നമുക്ക് ഇങ്ങനെ പോയി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ തൊലി മാത്രം പോന്നിട്ട് ഫാറ്റ് അവിടെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് അങ്ങോട്ട് നീക്കി കൊടുത്താൽ മതി. കത്തി ഈ അറ്റത്തെത്തുമ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഈ വിങ്സിൻ്റെ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എല്ലുണ്ടാവും. ആ ഒരു എല്ല് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. രണ്ട് സൈഡിലും നമുക്ക് ആ എല്ലിൻ്റെ ഭാഗത്തു നിന്നൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കുക. അതിന് ശേഷം ബാക്കിയുള്ള തൊലി നമുക്ക് ഇതുപോലെ ഒന്ന് വലിച്ച് മാറ്റിയെടുക്കാം. നല്ല ഈസി ആയിട്ട് നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റിയ തൊലി നമ്മളപ്പുറം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിങ്ങനെ വെറുതെ വലിച്ചാൽ മതി. ഇങ്ങനെ വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഒലിഞ്ഞു പോരും. അധികം ബലം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാലിൻ്റെ ഈ അറ്റത്തെത്തുമ്പോൾ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്ത് ഇനി നമുക്ക് ഈ കാലിൻ്റെ ഭാഗത്ത് ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ രണ്ടും കട്ട് ചെയ്തെടുക്കുക. അവിടെ എല്ലാ ജോയിൻറ്റിലും നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എല്ലായിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇപ്പോൾ കാലിൻ്റെ ഭാഗവും വിങ്സും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ വിങ്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തിരിച്ച് വെക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ അത് പെട്ടെന്ന് ഇങ്ങോട്ട് പോരും. ഇവിടെയും ആ ജോയിൻറ്റിലാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഫാറ്റൊക്കെ ഈ വെള്ള കളറിൽ കാണുന്നതൊക്കെ കട്ട് ചെയ്ത് കളയുക. അത് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല.
ഇനി ഇത് നമുക്ക് ബ്രസ്റ്റും ഈ എല്ലിൻ്റെ ഭാഗവും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങോട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങോട്ട് പോരും. കണ്ടില്ലേ, ആ നെഞ്ചിൻ്റെ ഭാഗം ഇങ്ങനെ കിട്ടും. ഇനി അതുമേലുള്ള ആ വെള്ള കളറ് തൊലി അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. അതിന് ശേഷം നമുക്കിത് രണ്ട് പീസാക്കാം. ഇതാണ് നമ്മളെ ബ്രസ്റ്റ്. ഇതിൻ്റെ ബാക്കിലൊരു എല്ലുണ്ട്, അത് മാറ്റിയിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇറച്ചി മാത്രമായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ബ്ലഡും അതും ഇതൊക്കെ അങ്ങോട്ട് മാറ്റുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എത്ര വലിയ പീസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ആക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓരോ പീസും അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ കാലിൻ്റെ ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഈ ജോയിൻറ്റ് അങ്ങനെ ഒടിച്ച് നോക്കിയാൽ അറിയാം, അവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്. അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വിങ്സിൻ്റെ അവിടെ നമുക്ക് നേരത്തെ വിളിച്ചപ്പോൾ കിട്ടാതിരുന്ന തൊലിയാണിത്. അതൊന്ന് ഇതുപോലെ വലിച്ചു പിടിച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ അതിങ്ങോട്ട് പോരും. എന്നിട്ട് ഈ സൈഡിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു തൊലിയും ഇങ്ങോട്ട് പോരും. ഈ അറ്റത്തുള്ള ഭാഗം നമുക്ക് ആവശ്യമില്ല. പിന്നെ ഇത് ഇനി രണ്ട് പീസാക്കണമെങ്കിൽ രണ്ട് പീസാക്കാം, അല്ല അങ്ങനെ തന്നെ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ ഞാനതവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സ്കിന്ന് കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഓരോരുത്തരും ഓരോ തരത്തിലാവും കട്ട് ചെയ്യുക. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ ഇവിടെ കാണിച്ചത്. അറിയാത്തവർക്ക് ഉപകാരപ്രദമാവണമെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.